നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര ചൈതന്യ വർധനവിനായി വിവിധ താന്ത്രിക പൂജാ ചടങ്ങുകളോടെ കലാസാംസ്കാരിക പരിപാടികളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
ചിനക്കത്തൂർ കാവിൽ കുരുന്നു പ്രതിഭകളുടെ പഞ്ചരത്ന കീർത്തനാലാപനം ശ്രദ്ധേയമായി. സംഗീത ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ 15 കുട്ടികളാണ് രാഗവിസ്മയം തീർത്തത്.
സംഗീതോപാസകർക്ക് ഹൃദ്യമായി വിരുന്നൊരുക്കി ചിനക്കത്തൂർക്കാവിൽ കുരുന്നു പ്രതിഭകളുടെ പഞ്ചരത്ന കീർത്തനാലാപനം നടന്നു. 15ഓളം കുരുന്നുകളാണ് രാഗാലാപനത്തിൽ അണിചേർന്ന് നാദവിസ്മയം തീർത്തത്. സുബിൻ കളത്തിൽ, ദിവിൻ ദാസ്, സന്ദീപ്, പ്രിയ രാജീവ്, സുധ, പത്മിനി എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ യുവ കലാപ്രതിഭകൾ കീർത്തനാലാപനം നടത്തിയത്. ഷീജ കുന്നംകുളം വയലിനിലും രാജേഷ് കൈലിയാട് മൃദംഗത്തിലും കുരുന്നുകൾക്ക് താളവും പിന്തുണയും നൽകി. ഈ കൂട്ടായ്മ ചിനക്കത്തൂർക്കാവിന്റെ സംഗീത അന്തരീക്ഷത്തിന് പുതിയ ഭംഗി നൽകി. News desk.